എം എൽ എമാരായി രണ്ടു ടേം പൂർത്തിയാക്കിയവർ ഇത്തവണ മത്സര രംഗത്ത് ഉണ്ടാകില്ലെന്ന് സി പി എം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ, അതായത് ചില വ്യക്തികൾ നിന്നില്ലെങ്കിൽ ആ മണ്ഡലത്തിൽ വിജയസാധ്യതയെ ബാധിക്കും എന്ന സാഹചര്യം വന്നാൽ ഉറപ്പായും അവർക്ക് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാമെന്നും സി പി എം നേതൃത്വം വ്യക്തമാക്കുകയുണ്ടായി. അത്തരത്തിൽ ആർക്കെങ്കിലും ഇളവ് കൊടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യ വ്യക്തിയായിരിക്കും നിലവിലെ കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രിയായ ശ്രീമതി വീണ ജോർജ്. മാധ്യമപ്രവർത്തന രംഗത്തു നിന്നും രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുമാറ്റിയ വീണ ജോർജ് തന്റെ ആദ്യ മത്സരം തന്നെ വിജയത്തോടെയാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറിൽ ആറന്മുള മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച വീണ ജോർജ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കോൺഗ്രസിലെ ടി ശിവദാസൻ നായരെ ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിച്ചത്. തൊട്ടടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇതേ മത്സരം തന്നെയായിരുന്നു ആവർത്തിച്ചത്. മത്സരഫലവും ഇതുതന്നെയായിരുന്നു. എന്നാൽ ഭൂരിപക്ഷം കുത്തനെ വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പത്തൊൻപതിനായിരത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ ജോർജ് ആറന്മുള മണ്ഡലത്തിൽ വിജയിച്ചത്. ആറന്മുള മണ്ഡലത്തിൽ രണ്ടാം തവണയും വിജയിച്ച വീണ ജോർജ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിൽ കയറിയ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായി മാറുകയും ചെയ്തു. മാധ്യമപ്രവർത്തന രംഗത്തു നിന്നും ആറന്മുള മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മാറിയ വീണ ജോർജ് തന്നെ രണ്ടു മത്സരത്തിലും മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെയാണ് വിജയിച്ചത്. മാത്രമല്ല, പ്രായത്തിൻ്റെയും വിജയസാധ്യതയുടെയും അടിസ്ഥാനത്തിൽ വീണ ജോർജിന് രണ്ടു ടേം നിബന്ധന ഇളവ് ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നതും. സ്വാഭാവികമായും വീണ ജോർജ് വീണ്ടും ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആരെത്തും എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ മൂന്ന് തവണയായി മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് ടി ശിവദാസൻ നായരാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥി കെ സി രാജഗോപാലിനെ ആറായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് വോട്ടുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടാണ് ശിവദാസൻ നായർ മണ്ഡലത്തിൽ സാരഥ്യം ഏറ്റെടുത്തത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ സംഭവിച്ച ആ വിജയം രണ്ടായിരത്തി പതിനാറിൽ സംഭവിച്ചില്ല. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മണ്ഡലത്തിൽ ശിവദാസൻ നായർ തോൽക്കുകയായിരുന്നു. തുടർച്ചയായി മൂന്ന് തവണ ആറന്മുള മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ടി ശിവദാസൻ നായർക്ക് കോൺഗ്രസ് സീറ്റ് നൽകില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. തന്റെ റെക്കോർഡ് ബുക്കിൽ പതിനഞ്ച് വർഷത്തെ മത്സരക്കണക്കിൽ ഒരു ജയവും രണ്ട് തോൽവിയും ശിവദാസൻ നായർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരള സംസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പ് ഭരിക്കുന്ന മന്ത്രി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വീണ്ടും മണ്ഡലത്തിലെത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞതോടെ അവരെ നേരിടാൻ ആര് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
കോൺഗ്രസ് സ്ഥിരമായി മുന്നോട്ട് വയ്ക്കുന്ന പഴയ മുഖങ്ങൾക്ക് പകരം പുതിയ മുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുവാനാണ് നിലവിൽ ചില ശ്രമങ്ങൾ നടക്കുന്നത്. അത് ആറന്മുള മണ്ഡലത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മറ്റ് മണ്ഡലങ്ങളുടെ കാര്യത്തിലും അത്തരത്തിലുള്ള ശ്രമങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ആ ശ്രമങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാലാകാലങ്ങളായി കണ്ടുവരുന്ന ഒരു രീതി എന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിനെ സംബന്ധിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ വീണ്ടും പഴയ മുഖങ്ങൾ പല മണ്ഡലങ്ങളിലും സജീവമാകുമെന്നുള്ളതാണ്. എന്നാൽ ആറന്മുളയെ സംബന്ധിച്ച് അത്തരത്തിലുള്ള ഒരു വലിയ ഭീഷണി ഇല്ലാത്തതിനാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വീണ ജോർജിനെതിരെ മത്സരിക്കാൻ തികച്ചും പുതുമുഖമായ സ്ഥാനാർത്ഥി തന്നെ എത്തും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വച്ചുകൊണ്ട് തന്നെ പ്രസ്തുത സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വീണ ജോർജിന് പ്രതിയോഗിയായി അന്നത്തെ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എത്തുമെന്ന് കരുതിയിരുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം പലവട്ടം ചില പ്രസ്താവനകളിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. അടുത്ത തവണ ആറന്മുളയിൽ നിങ്ങൾ തോൽക്കുന്നത് കാണിച്ചു തരാമെന്നുള്ള പരസ്യമായ വെല്ലുവിളികളും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയിരുന്നു. എന്നാൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ അപ്രതീക്ഷിതമായി വടകര ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിയോഗിക്കപ്പെടുകയും അവിടെ വിജയിച്ച് പാർലമെന്റ് മെമ്പർ ആവുകയും ചെയ്തു. തുടർന്ന് വന്ന പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള യോഗം ഷാഫി പറമ്പിലിന്റെ അടുത്ത സുഹൃത്തുകൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിന് കൈവന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് എം എൽ എ ആയതോടെ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കുമെന്നുള്ള ചോദ്യം സ്വാഭാവികമായി അന്നുയർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും ആറന്മുള മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ എത്തുമെന്നുള്ള ചില വാദങ്ങളും ഇതിനിടയിൽ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ആറന്മുളയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കാൻ എത്തില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ സീറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടുത്ത മത്സരം നടക്കുമെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കാരണം തിരുവനന്തപുരത്തെ നേമം പോലെ തന്നെ ബി ജെ പിക്ക് വലിയ രീതിയിൽ ശക്തിയുള്ള മണ്ഡലമാണ് പാലക്കാട്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തിൽ പാലക്കാട് വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിൽ നിന്നും മാറ്റിയാൽ അത് ചിലപ്പോൾ വലിയ മണ്ടത്തരത്തിലേക്ക് നയിക്കുമെന്നുള്ള ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പല ഘടകങ്ങളും കണക്കിലെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യം തീർച്ചയാക്കിയും കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മറ്റൊരു പേര് ഉയർന്നു വരുന്നത്. പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആറന്മുള നിയമസഭാ നിയോജക മണ്ഡലത്തിൽ നിന്നും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്നത് നിലവിൽ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായ വിജയ് ഇന്ദുചൂഡനാണ്.
ആറന്മുള മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി എത്തുമെന്നുള്ള കാര്യം ഉറപ്പായതോടെ വിജയ് ഇന്ദുചൂഡൻ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാര്യം, നിലവിലെ സാഹചര്യത്തിൽ വിജയ് അല്ലാതെ മറ്റൊരാളുടെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് സംസ്ഥാന സർക്കാരിനെതിരെ ഉയർന്ന നിരവധി വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഉയർന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിരവധി സമര പരമ്പരകളാണ് പത്തനംതിട്ടയിൽ ഈ അടുത്ത കാലത്ത് കാണാൻ സാധിച്ചത്. പക്ഷേ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കോൺഗ്രസ് കരുതുന്നത് പോലെ അത്ര എളുപ്പമല്ല പത്തനംതിട്ട ജില്ലയിൽ ഉൾപ്പെടുന്ന ആറന്മുളയിൽ യു ഡി എഫിൻ്റെ മത്സരം. പത്തനംതിട്ട നഗരസഭയും പന്ത്രണ്ട് പഞ്ചായത്തുകളും ഉൾപ്പെട്ടതാണ് ആറന്മുള നിയമസഭാ മണ്ഡലം. പത്തനംതിട്ട നഗരസഭ കൂടാതെ നാരങ്ങാനം, ചെന്നീർക്കര, മല്ലപ്പുഴശ്ശേരി, മെഴുവേലി, ഇരവിപേരൂർ, ഓമല്ലൂർ, ഇലന്തൂർ, ആറന്മുള, കോഴഞ്ചേരി, കോയിപ്രം, കുളനട, തോട്ടപ്പുഴശ്ശേരി എന്നീ പഞ്ചായത്തുകളും മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വളരെ വിചിത്രമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നിലനിൽക്കുന്ന ഒരിടം കൂടിയാണ് ഈ പറയുന്ന ആറന്മുള നിയമസഭാ നിയോജക മണ്ഡലം. ഇതുവരെ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ആറന്മുള മണ്ഡലം ആർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്ന് പറയാൻ കഴിയില്ല. നിലവിലിതാ ഇപ്പോൾ രണ്ട് തവണയായി വീണ ജോർജ് വിജയിച്ചുകൊണ്ടിരിക്കുന്നു. അത് യാഥാർത്ഥ്യം. അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെയുള്ള കാലയളവിൽ പത്ത് വർഷം കോൺഗ്രസ് പാർട്ടി തുടർച്ചയായി മണ്ഡലം കൈവശം വച്ചിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം. എന്നാൽ മറ്റുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ബാക്കി സമയങ്ങളിലെല്ലാം എൽ ഡി എഫും യു ഡി എഫും മണ്ഡലത്തിൽ മാറി മാറി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇതേ രീതി തന്നെയാണ് മണ്ഡലത്തിനുള്ളിൽ ഉൾപ്പെടുന്ന പഞ്ചായത്തുകളിലും സംഭവിച്ചത്. പഞ്ചായത്ത് ഭരണത്തിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ പത്തനംതിട്ട നഗരസഭ, നാരങ്ങാനം, ചെന്നീർക്കര, മല്ലപ്പുഴശ്ശേരി, മെഴുവേലി, ഇരവിപേരൂർ, തോട്ടപ്പുഴശ്ശേരി പഞ്ചായത്തുകൾ എൽ ഡി എഫും ഓമല്ലൂർ, ഇലന്തൂർ, ആറന്മുള, കോഴഞ്ചേരി, കോയിപ്പുറം പഞ്ചായത്തുകൾ യു ഡി എഫും കുളനട ബി ജെ പിയുമാണ് ഭരിക്കുന്നത്. ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തിട്ടുള്ളത് പോലെയുള്ള ഒരു രീതി. അതുകൊണ്ട് തന്നെ രണ്ട് തവണ തുടർച്ചയായി വീണ ജോർജ് മണ്ഡലത്തിലെ എം എൽ എ ആയി. സ്വാഭാവികമായി മണ്ഡലത്തിൽ എൽ ഡി എഫിന് മേൽക്കൈയുണ്ട് എന്നൊന്നും കരുതാൻ സാധ്യമല്ല. അതാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ സൂചിപ്പിച്ചത്. മുന്നണികൾക്ക് മികച്ച സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ നല്ലൊരു മത്സരം നടക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ. ഒരു പക്ഷേ ആറ് മാസം കഴിഞ്ഞ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഏറെക്കുറെ ചില സാധ്യതകൾ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷ. പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് വിജയുടെ പിതാവ് ഇന്ദുചൂഡൻ എന്ന ബോധ്യം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. എന്നാൽ സംഘടനാതല സ്ഥാനങ്ങളല്ലാതെ മറ്റൊന്നിലും അദ്ദേഹത്തിന് എത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ദുചൂഡൻ്റെ മകനായ വിജയ്ക്ക് ആറന്മുള നിയമസഭാ സീറ്റിൽ സ്ഥാനാർത്ഥിത്വം നൽകുന്നതിനോട് കോൺഗ്രസിനുള്ളിൽ വലിയ എതിർപ്പില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പത്തനംതിട്ട ജില്ലാ നേതൃയോഗത്തിൽ വച്ച് വിജയ് നടത്തിയ ചില വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു.
അന്ന് നേതാക്കളുടെ മക്കൾ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കാത്തതിൽ വിമർശനവുമായാണ് വിജയ് ഇന്ദുചൂഡൻ രംഗത്തെത്തിയത്. കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary Arivazhagan പങ്കെടുത്ത പത്തനംതിട്ട ജില്ലാ നേതൃയോഗത്തിലാണ് വിജയ് ഇന്ദുചൂഡൻ വിമർശനം ഉന്നയിച്ചത്. അടിയും അറസ്റ്റും കേസും കോടതിയുമായി എത്ര നേതാക്കളുടെ മക്കൾ നടക്കുന്നുണ്ടെന്നായിരുന്നു വിജയ് അന്ന് നേതാക്കളെ വേദിയിലിരുത്തി ചോദിച്ചത്. സഹകരണ സ്ഥാപനങ്ങളിൽ നിയമനങ്ങൾ വരുമ്പോൾ പാർട്ടിയിലുള്ള എത്ര യുവാക്കളെ പരിഗണിക്കുന്നുണ്ടെന്ന ചോദ്യവും വിജയ് അന്നുയർത്തി. അന്ന് നിരവധി K S U Youth Congress പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചുകൊണ്ട് വിജയ് ഇന്ദുചൂഡൻ പറഞ്ഞത് ശരിയാണെന്ന അഭിപ്രായം പങ്കുവച്ചിരുന്നു. ഇത്തരത്തിലൊരു വലിയ യുവതയുടെ പിന്തുണ ഉണ്ടെന്നുള്ളത് വിജയ് ഇന്ദുചൂഡനെ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പരിഗണിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായി വിജയ് ഇന്ദുചൂഡൻ നേതൃത്വം ഏറ്റെടുക്കുന്നത്. അന്ന് വിജയുടെ കടന്നുവരവ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തന്റെ പിതാവ് വഹിച്ച അതേ സ്ഥാനത്തേക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിജയ് ഇന്ദുചൂഡൻ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ പതിമൂന്ന് വർഷം യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരുന്ന വിജയുടെ പിതാവ് ഇന്ദുചൂഡൻ. രണ്ടായിരത്തി പതിനാറിൽ ഇന്ദുചൂഡൻ അന്തരിച്ചതിന് ശേഷമാണ് വിജയ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അതിനു മുൻപ് ബോളിവുഡ് നടൻ അനുപം ഖേർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. കേരളത്തിലേക്ക് തിരിച്ചെത്തിയതിനു ശേഷം സീരിയൽ, നാടകം, സിനിമ എന്നീ മേഖലകളിലും പുള്ളിക്കാരൻ കൈവച്ചിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് വീണ ജോർജ് തന്നെയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് തവണയും അവർക്കെതിരാളിയായിരുന്ന ടി ശിവദാസൻ നായരേക്കാൾ മികച്ച സ്ഥാനാർത്ഥിയായി വിജയ് ഇന്ദുചൂഡൻ മാറുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതീക്ഷ. എന്നാൽ മണ്ഡലം ആറന്മുളയാണ്. പ്രവചനം പോലെ കാര്യങ്ങൾ നടക്കാത്ത ഇടം. എന്ത് സംഭവിക്കുമെന്നുള്ളത് അത് സംഭവിച്ചു കഴിഞ്ഞ് മാത്രം പറയാൻ കഴിയുന്ന മണ്ഡലം. അത് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിലായാലും ജയത്തിന്റെ കാര്യമായാലും അങ്ങനെ തന്നെ.